الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻഫാലിൽ 63, 64 സൂക്തങ്ങൾ. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
وألف بين قلوبهم
وألف بين قلوبهم.
لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم
لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم.
ولكن الله ألف بينهم إنه عزيز حكيم.
ولكن الله ألف بينهم إنه عزيز حكيم.
يا أيها النبي حسبك الله ومن اتبعك من المؤمنين.
يا أيها النبي حسبك الله ومن اتبعك من المؤمنين.
وألف بين قلوبهم, അവരുടെ മനസ്സുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുകയും ചെയ്തു. ലൗ അൻഫഖ്ത, താങ്കൾ ചെലവഴിച്ചാൽ, മാഫിൽ അർളി ജമീഅൻ, ഭൂമിയിലുള്ളതൊക്കെയും, മാ അല്ലഫ്ത, താങ്കൾ ഇണക്കമുള്ളതാക്കുകയില്ല, ബൈന ഖുലൂബിഹിം, അവരുടെ മനസ്സുകൾക്കിടയിൽ. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും, എന്നാൽ അള്ളാഹുവാണ് അവർക്കിടയിൽ ഐക്യമുണ്ടാക്കിയത്, യോജിപ്പുണ്ടാക്കിയത്, ഇണക്കമുണ്ടാക്കിയത്. ഇന്നഹു അസീസുൻ ഹക്കീം, അവൻ പ്രതാപിയാണ്, യുക്തിജ്ഞനുമാണ്. യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി, ഹസ്ബുക്കല്ലാഹ്, താങ്കൾക്ക് അള്ളാഹു മതി. വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്ന് താങ്കളെ പിന്തുടർന്നവരും മതിയാകും താങ്കൾക്ക്. ഒന്നുകൂടെ അർത്ഥം പറയാം. വഅല്ലഫ ബൈന ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ, മനസ്സുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുകയും ചെയ്തു അവൻ. ലൗ അൻഫഖ്ത മാഫിൽ അർളി ജമീഅൻ, ഭൂമിയിലുള്ളതൊക്കെ താങ്കൾ ചെലവഴിച്ചാലും, മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, താങ്കൾക്ക് അവരുടെ മനസ്സുകൾക്കിടയിൽ, ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കാൻ കഴിയില്ല. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും, എന്നാൽ അള്ളാഹുവാണ് അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കിയത്. ഇന്നഹു അസീസുൻ ഹക്കീം, അവൻ പ്രതാപിയാണ്, യുക്തിജ്ഞനാണ്. യാ അയ്യുഹൻ നബിയു, ഓ നബി, ഹസ്ബുക്കല്ലാഹ്, താങ്കൾക്ക് അള്ളാഹു മതിയാകും.
വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്ന് താങ്കളെ പിന്തുടർന്നവരും മതിയാകും. കഴിഞ്ഞ സൂക്തത്തിൽ ഫഇന്ന ഹസ്ബകല്ലാഹ് ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി വബിൽ മുഅ്മിനീൻ എന്ന് സൂചിപ്പിച്ചു. അത് നമുക്ക് അറിയാലോ, അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. താങ്കൾക്ക് അള്ളാഹു മതി, അവനാണ് താങ്കളെ അവൻ്റെ സഹായം കൊണ്ട് താങ്കൾക്ക് അവൻ്റെ സഹായത്താൽ കരുത്തു നൽകിയതും വിശ്വാസികളാൽ കരുത്തു നൽകിയതും എന്ന് സൂചിപ്പിച്ചു. അതിൻ്റെ ഒരു വിശദീകരണം തന്നെയാണ് വല്ലഫ ബൈന ഖുലൂബിഹിം, അവരുടെ മനസ്സുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുകയും ചെയ്തു. അല്ലഫ യുഅല്ലിഫു തഅലീഫ്, ആലഫ യൂലിഫു ഈലാഫ്, ലി ഈലാഫി ഖുറൈഷിൻ ഒക്കെ ഈ വാക്ക് തന്നെയാണ്. എന്താണ് ഈ മനസ്സുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ? ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അവർക്കിടയിലുണ്ടായിരുന്ന ഗോത്രപരമായ വൈരം, പക്ഷപാതിത്വം ഇല്ലാതെയായി. ഖുറൈശി ഗോത്രത്തിലെ തന്നെ ഉപഗോത്രങ്ങൾ ബനു ഹാഷിം, അബ്ദുഷംസ് തുടങ്ങിയ ഗോത്രങ്ങൾ തമ്മിൽ അത്ര സുഖത്തിലായിരുന്നില്ല. അതേമാതിരി മഖ്സൂം, ഖുറൈശികളെ തന്നെ ഒരു ഉപവിഭാഗമാണ് മഖ്സൂം. കുടുംബത്തിലെ ഉപവിഭാഗം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് പല കുടുംബത്തിലും പല ഉപവിഭാഗങ്ങൾ, ഒരു തായ്തടി ഉണ്ടാകും, ഒരു തായ് കുടുംബമുണ്ടാകും, അതിൻ്റെ കൊമ്പും ചില്ലി നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രമുഖ കുടുംബമാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ കുടുംബത്തിലുള്ളവരാണ് അവർ. അപ്പോൾ അവരുടെ പല ഉപഗോത്രങ്ങളുമുണ്ട്. അവർ തമ്മിൽ തന്നെ സുഖമുണ്ടായിരുന്നില്ല. അപ്പോൾ അബൂജഹലെന്നെ ഒരിക്കൽ പറഞ്ഞല്ലോ, മുഹമ്മദ് നബി അബൂജഹലും വളരെ അടുത്ത കുടുംബമൊക്കെ ജ്യേഷ്ഠ അനുജന്മാർ മക്കളാണ്, അല്ലെങ്കിൽ എളാപ്പ മൂത്താപ്പ മക്കളാണ് നമ്മൾ പറയാറുള്ളത് പോലെ. അബൂജഹൽ ഒരിക്കൽ പറഞ്ഞല്ലോ, ഞങ്ങളും ബനു ഹാഷിം കുടുംബം, അതായത് ബനു മഖ്സൂം കുടുംബം ബനു ഹാഷിം കുടുംബം പല വിഷയത്തിലും തമ്മിൽ തർക്കിച്ചിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. അത് നബിൻ്റെ കുടുംബത്തെയാണ് ബനു ഹാഷിം എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ ജയിക്കും, ചിലപ്പോൾ ഓല് ജയിക്കും, ചിലപ്പോൾ അവർ മികവ് പുലർത്തും, ചിലപ്പോൾ ഞങ്ങൾ മികവ് പുലർത്തും പല കാര്യത്തിലും. പക്ഷേ ഇപ്പോൾ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞ ബനു ഹാഷിം കുടുംബത്തിൽ നിന്ന് ഒരാളിതാ വന്നിരിക്കുന്നു, ഞങ്ങളിൽ അങ്ങനെ ഒരാളില്ല, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കൂല എന്നാണ്. അപ്പോൾ കുടുംബപരമായ മഹത്വം അല്ലെങ്കിൽ കുടുംബപരമായ എന്താ ദുരഭിമാനം, ഇത് ഖുറൈശികൾക്കിടയിൽ മാത്രമല്ല. ഔസ് ഖസ്റജ് മദീനയിലെ രണ്ട് പ്രമുഖ ഗോത്രങ്ങൾ, വിഭാഗങ്ങൾ, എത്ര നൂറ്റാണ്ടുകളാണ് അവർ യുദ്ധം ചെയ്തത്, നൂറ്റാണ്ടുകൾ യുദ്ധം ചെയ്തു. അവരുടെ ഒരു സാമൂഹ്യ രീതി എന്ന് പറഞ്ഞാൽ തന്നെ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും നിലനിൽക്കുക എന്നുള്ളതല്ല. സഖ്യം ചെയ്യുന്നത് മറ്റു ഗോത്രങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് സഖ്യം, സമാധാനത്തിന് വേണ്ടിയിട്ടല്ല.
അപ്പം ഇങ്ങനെ ഒരുപാട് വൈരമുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ അവർ ജീവിക്കുക. ഒരു സംഘം മറ്റൊരു സംഘത്തെ എപ്പോഴും കടന്നാക്രമിക്കുക. നമുക്കറിയാലോ, വൽ ആദിയാത്തി ലബ്ഹൻ ഫൽ മൂരിയാത്തി ഖദ്ഹൻ ഫൽ മുഗൈറാത്തി സുബ്ഹൻ. സുബ്ഹി സമയത്ത് കടന്നാക്രമിക്കുക, അതാണ് സത്യം. ഞാൻ കുതിരകളെ സംബന്ധിച്ച് കുതിരകളെ പിടിച്ച് ആണയിട്ട് പറയുക. അപ്പോൾ ആക്രമണം നടത്തുക. ഒരു ഗോത്രം സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയാത്ത മറ്റൊരു ശത്രുഗോത്രം ഏത് നിമിഷവും ഞങ്ങളെ ആക്രമിച്ചുകൊണ്ട് ഞങ്ങളുടെ മുതലുകളെ കൊള്ളയടിക്കാം, ഞങ്ങളുടെ കുട്ടികളെ അടിമകളാക്കാം, സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോകാം. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലെത്തിയതോടുകൂടി ആ ഔസും ഖസ്റജും അതൊരു വല്ലാത്ത യോജിപ്പാണ്, അതൊരു വല്ലാത്ത ഐക്യമാണ്, വല്ലാത്ത ഇണക്കമാണ്. ഔസിൻ്റെ കൂടെ ഒരുപാട് ജൂതഗോത്രം, ഖസ്റജിൻ്റെ കൂടെ ഒരുപാട്, അവർ തമ്മിലും പൊരുതുക. ഇങ്ങനെ ഒരു സമാധാനമില്ലാത്ത, ശാന്തിയില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ താങ്കൾ അവിടെ ഉണ്ടായിരിക്കുക അള്ളാഹു തആലയാണ് അവർക്കിടയിൽ ഒരു ഇണക്കം, അല്ലഫ, യോജിപ്പുണ്ടാക്കി ഐക്യമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞതിലേറെ പ്രധാനപ്പെട്ട വാക്കാണ് അല്ലഫ, ഈലാഫ് ഉണ്ടാക്കിയെന്ന, ഇണക്കമുണ്ടാക്കി. ബൈന ഖുലൂബിഹിം, അവരുടെ മനസ്സുകൾക്കിടയിൽ യോജിപ്പുണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അർത്ഥ പുഷ്ടിയുള്ള പദമാണ് ഇണക്കമുണ്ടാക്കി എന്നുള്ളത്. ലൗ അൻഫഖത മാഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, താങ്കൾ ഭൂമുഖത്തുള്ള എല്ലാം ചെലവഴിച്ചാലും അവർക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന സഹായത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. നിങ്ങളെ സാമർഥ്യം കൊണ്ടല്ല, അള്ളാഹുവിൻ്റെ ഇടപെടലാണ് കാരണം എന്നാണ് പറയുന്നത്. മാ അല്ലഫ്ത അല്ലഫ, മാ അല്ലഫ്ത, താങ്കൾ ഐക്യപ്പെടുത്തുകയില്ല അല്ലെങ്കിൽ ഇണക്കമുണ്ടാക്കുകയില്ല, ബൈന ഖുലൂബിഹിം, അവരുടെ മനസ്സുകൾക്കിടയിൽ. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും, അവർക്കിടയിൽ ആരാണ് പിന്നെ ഇണക്കമുണ്ടാക്കിയത്? അള്ളാഹു ആണ് ഇണക്കമുണ്ടാക്കിയത്. ഇന്നഹു അസീസുൻ ഹക്കീം, അവൻ പ്രതാപിയാണ്, അതിനൊക്കെയുള്ള കഴിവുള്ളവൻ. സുബ്ഹാനല്ലാഹ്, അസീസാണ്. പ്രവാചകരെ അങ്ങ് ലോകനായകൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രവാചകൻ. പക്ഷെ അങ്ങ് അധ്വാനിച്ചാൽ പോലും സാധ്യമാകുമായിരുന്നില്ല. പിന്നെ അള്ളാഹുവിൻ്റെ ഇടപെടൽ കൊണ്ടാണ് നൂറ്റാണ്ടുകളായി പൊരുതിക്കൊണ്ടിരുന്ന ഔസ് ഖസ്റജ് ഗോത്രവൈരത്താൽ പരസ്പരം പക പുലർത്തിക്കൊണ്ടിരുന്ന, ശത്രുത പുലർത്തിക്കൊണ്ടിരുന്ന ഗോത്രങ്ങൾ അവരെയൊക്കെ യോജിപ്പിച്ചത് അള്ളാഹുവാണ്. ആ മുഅ്മിനുകളായതോടുകൂടി അവരിലുള്ള ഗോത്രവൈരം ഇല്ലാതെയാവുകയാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മുനാഫിക്കുകളുടെ ഇടപെടലിൽ ഈ ഗോത്രവൈരം അല്പമൊന്ന് തലപൊക്കുന്നു എന്ന് തോന്നുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഇടപെട്ടുകൊണ്ട് അത് ഇല്ലാതാക്കിയിട്ടുണ്ട്. തബൂക്ക് യുദ്ധത്തിൻ്റെ ശേഷമൊക്കെ അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൂറത്ത് മുനാഫിഖൂൻ അതിലത് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം വലാകിന്ന അല്ലാഹ അല്ലഫ ബൈനഹും, അള്ളാഹുവാണ് അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കിയിട്ടുള്ളത്. ഇന്നഹു അസീസുൻ ഹക്കീം, ഇന്നഹു അസീസുൻ ഹക്കീം, അവൻ പ്രതാപിയാണ് യുക്തിജ്ഞനുമാണ്. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഹസ്ബുക്കല്ലാ, അങ്ങേക്ക് അല്ലാഹ് മതി. അങ്ങയുടെ നേതൃത്വം വളരെ യോജിപ്പിലും വളരെ സ്നേഹത്തിലും അവർ അംഗീകരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അങ്ങേക്ക് അള്ളാഹു മതിയാകും. ശത്രുക്കളുടെ പ്രകോപനങ്ങളൊന്നും താങ്കളെ പ്രയാസപ്പെടുത്തേണ്ടതില്ല. പിന്നെ വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, വിശ്വാസികളിൽ നിന്ന് അങ്ങയോടൊപ്പമുള്ളവരും, അതാണ് വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, അങ്ങേക്ക് മതിയാകും, അങ്ങ് അങ്ങയുടെ ലക്ഷ്യവുമായി മുന്നോട്ട് പോവുക. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. വഅല്ലഫ ബൈന ഖുലൂബിഹിം, അവൻ അവർക്കിടയിൽ, അവൻ അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മനസ്സുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കി. ലൗ അൻഫഖ്ത, അൻഫഖ ഇൻഫാഖ്, നഫഖത്ത് എന്നൊക്കെ പറഞ്ഞ ചെലവഴിക്കലാണ്, നമുക്കറിയണൊരു വാക്കാണല്ലോ നഫഖ അൻഫഖ. ലൗ അൻഫഖ്ത മാഫിൽ അർളി, ഭൂമിയിലുള്ളതൊക്കെ ചെലവഴിച്ചാലും, ജമീഅൻ മുഴുവനും, മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അവരുടെ മനസ്സുകൾക്കിടയിൽ അങ്ങേക്ക് ഇണക്കമുണ്ടാക്കാൻ കഴിയുകയില്ല. വലാകിൻ അല്ലാഹ അല്ലഫ ബൈനഹും, അള്ളാഹുവാണ് അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കിയത്. ഇന്നഹു അസീസുൻ ഹക്കീം, അവൻ അജയ്യനും അഭിജ്ഞനുമത്രേ, അല്ലെങ്കിൽ പ്രതാപിയും യുക്തിജ്ഞനുമത്രേ. അസീസ് എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉദ്ദേശിച്ച ഒരു കാര്യം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ കഴിവുറ്റവനാണ് അസീസ്. അതായത് അറബികൾക്കിടയിൽ ഇത്ര വലിയ ഗോത്രവൈരം നിലനിന്നിട്ട് പ്രവാചകന്റെ നേതൃത്വത്തിൽ അത് അവസാനിപ്പിച്ചവനാണവൻ. സുബ്ഹാനല്ലാഹ്, അതാണ് അസീസുൻ ഹക്കീം. യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി, ഹസ്ബുക്കല്ലാഹ്, താങ്കൾക്ക് അള്ളാഹു മതി. അത് ഇന്നലെ നമ്മൾ പഠിച്ചല്ലോ, ഫൈന ഹസ്ബക്കല്ലാഹ്. ഇവിടെ ഹസ്ബുക്കല്ലാഹ്, താങ്കൾക്ക് അള്ളാഹു മതി. വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, വിശ്വാസികളിൽ നിന്ന് താങ്കളെ പിന്തുടർന്നവരും താങ്കൾക്ക് മതിയാകും. അഥവാ അള്ളാഹുവും അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുള്ള മുഅ്മിനീങ്ങളും താങ്കളുടെ സഹായത്തിനുണ്ട്. രണ്ടും ഒരുപോലെ അല്ല എന്ന് നമുക്കറിയാം. അള്ളാഹുവിൻ്റേതാണ് സഹായം, അത് മുഅ്മിനീങ്ങളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്നു. അങ്ങനെയാണ് താങ്കൾക്ക് ബദറിലൊക്കെ വിജയമുണ്ടായിട്ടുള്ളത്. ഇനിയും അത് മതിയാകും.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകന്റെ മേൽ ധാരാളമായി സ്വലാത്ത് ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ.